ഇതിപ്പോ കൊണ്ടുപോണേ നിസാറ് ഒരു വണ്ടി കിട്ടണല്ലടാ. അല്ലേ ഇഷ്ടം പോലെ വണ്ടി ആയിക്കാരം, ഒരു വണ്ടിയും കാണാല്ല.
അതിന് ബേജാറാണ്ടേ, വണ്ടി ഇഷ്ടമാതിരി വരും.
ആ വണ്ടി വേണേ.
ആ വണ്ടി ഇഷ്ടമാതിരി
അല്ല അപ്പൊ ഇതൊക്കെ പോണ്ടേ.
അല്ല, നമ്മളെ മാനുവൊക്കെയാണല്ലത്.
ആ.
എവിടെ നിങ്ങളെ എവിടൊക്കെ തെരഞ്ഞു? എന്താ വർത്താനം?
എന്താ ഉണ്ണിയെ, ഞമ്മൾ ഇവിടേക്കല്ലേ, നിങ്ങളല്ലേ കാണാത്തത്.
അല്ല, നിങ്ങളിത് വന്നാണി, ഒരു കാര്യം പറയാൻ.
എന്താ ഇപ്പൊ ഇത് ഇത്ര വലിയ കാര്യം?
അല്ല, അവിടെ ഇപ്പൊ എത്ര വോട്ടുണ്ടാവും ഞമ്മക്ക്?
ഞമ്മക്കിപ്പോ അവിടെ പെരിയിലിപ്പോ ഒരു 5-6 വോട്ടുണ്ടല്ലോ.
അല്ല, അപ്പൊ ചെക്കന്മാര് ഗൾഫിൽ നിന്ന് വരൂലേ?
ആ, ഓല് വന്നാ ഒരു 8 വോട്ടുണ്ടാവും. ആ.
പിന്നെ വോട്ടിന്റെ കാര്യം പറയണില്ല, അത് പിന്നെ എന്തായാലും ഞമ്മക്ക് തന്നെയാണല്ലോ.
പിന്നെ അതൊക്കെ പറയാണ്ടോ ഉണ്ണിയെ.
പിന്നെ എന്ത് സഹായമാണെങ്കിലും ചോദിച്ചോളൂ, മടിക്കണ്ട.
ഓ.
അത് ചെയ്തിട്ടുണ്ടല്ലോ.
പിന്നെ
ഞങ്ങൾക്ക് കുറച്ച് സ്ഥലം കൂടി പോകാണ്ട്.
ആ.
അപ്പൊ ഞങ്ങള് നടക്കട്ടെ. പിന്നെ എന്ത് സഹായമാണെങ്കിലും മടിക്കണ്ട.
ആ, ആയിക്കോട്ടെ. ഓ ആയിക്കോട്ടെ, ആ ബാക്ക് മതി ഉണ്ണിയെ, നിങ്ങൾ പോയി വരീന. അല്ല, ഏത് വൈക്കാപ്പ നിങ്ങൾ പോണത്?
ഞങ്ങൾ നിങ്ങളെ വീടിന്റെ അടുത്ത് കൂടെ ഒന്ന് പോണേ, അവിടെ കുറച്ച് പെരയും കൂടി ഉണ്ട്.
എന്നാ അവിടെ മക്കളെ ചെറിയ സഹായം വേണം.
എന്താ മോനൊക്കെ പറഞ്ഞാ പോരെ.
അതെനിക്കറിയാലോ. എന്നാ വരി നിസാറോ, നമ്മളെ പെരീക്കില്ല സാധനം ഒന്ന് എടുത്തു കൊടുത്താ കുട്ടികൾക്ക്.
അതിനെന്താ?
അല്ല, ഇതോ?
ഇത് കുറച്ചല്ലേ ഉള്ളൂ, അതാണ് വെച്ചു കൊടുക്കുന്ന നിസാറോ.
എന്നാ അത് പിടിക്കും ചേട്ടാ.
8 ബോട്ടാണ് ഞമ്മളെ പെരിയില്. എന്നാ അവിടെ കൊടുത്തോളിട്ടോ. ആ തെങ്ങിനിന്റെ വളം കൂടി വാങ്ങിക്കണ ഇപ്പൊ ഇതിലാണ് പോയി കിട്ടി പോയി. ഓ മെമ്പറൊക്കെ ഏറ്റണ ഏറ്റല്.
വേഗം വിട്ടോളും കേട്ടോ, ആ തന്തനെ കൊണ്ട് കിട്ടിയ പണിയാണ് ഇപ്പൊ ഇത്.
1 കിലോ പഞ്ചാര തൂക്കി പിടിച്ചാത്ത ഉണ്ണിയാണ് ഇപ്പൊ ആ ചാക്ക് കയറ്റി പോണത്.
അല്ല മാനോക്ക, നിങ്ങൾ പറഞ്ഞ വോട്ടൊക്കെ നടക്കൂ?
അല്ലേ ഇപ്പൊ ഓല് പറയണ നടക്കലുണ്ട് ഇവിടെ. ഈ പോക്കാൻ പോയ ഒരു 5 കൊല്ലം കഴിഞ്ഞിട്ട് നോക്കിയാ മതി ഞോലെ.